പാകിസ്ഥാന്റെ പിടിയിലകപ്പെട്ട വിംഗ് കമാൻഡർ അഭിനന്ദ് വർദ്ധമാനെ തിരികെ ഇന്ത്യക്ക് കൈമാറാനുള്ള തീരുമാനം പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ കൊണ്ട് എടുപ്പിച്ചത് നമ്മുടെ നയതന്ത്ര വിജയമാണെന്ന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത് ഷാ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഈ വലിയ വിജയം നേടിയതെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അമിത് ഷാ. പാക് ജനതയ്ക്കെതിരെയല്ല, ഇന്ത്യക്കും മറ്റു ലോകരാജ്യങ്ങൾക്കും വിനാശം വിതയ്ക്കുന്ന ഭീകര ക്യാമ്പുകൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്. പാകിസ്ഥാൻ സമാധാനത്തെക്കുറിച്ച് പ്രസംഗിക്കുകയും പ്രസ്താവനകൾ നടത്തുകയും ചെയ്യാതെ ഭീകരവാദ ക്യാമ്പുകൾ നശിപ്പിക്കാൻ തയ്യാറാകണം. രാജ്യം ആവശ്യപ്പെട്ടത് അതാണ്. അതിന് ലോകരാജ്യങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ ലഭിച്ചത് ഇന്ത്യയുടെ രാജതന്ത്രം വിജയിച്ചത് കൊണ്ടാണെന്നും അമിത് ഷാ ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ അതിർത്തി കടന്നു വന്ന പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ പോർ വിമാനത്തെ തുരത്തി ഓടിച്ച മിഗ് ട്വന്റി വൺ വിമാനത്തിന്റെ വിംഗ് കമാൻഡറായിരുന്നു അഭിനന്ദൻ വർദ്ധമാൻ. പാകിസ്ഥാൻ മിഗ് ട്വന്റി വണ്ണിന് നേരെ തുടർച്ചയായ ആക്രമണം നടത്തിയതോടെ അഭിനന്ദൻ വിമാനത്തിൽ നിന്ന് ചാടി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ വീണത് പാക് അധിനിവേശ കാശ്മീരിലായിരുന്നു. പാകിസ്ഥാനികളുടെ ആക്രമണത്തിനിരയായ അഭിനന്ദനെ അവരുടെ സൈന്യം പിടികൂടുകയായിരുന്നു. അന്നു മുതൽ ഇന്ത്യ മുഴുവൻ അഭിനന്ദനായി പ്രാർത്ഥനയിലായിരുന്നു. ബാലക്കോട് ആക്രമണത്തിന് ശേഷം മുപ്പത്തിയെട്ട് തവണയാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. എന്നാൽ കൂടുതൽ ആക്രമണങ്ങൾക്ക് മുതിരാതെ നയതന്ത്ര തലത്തിലുള്ള നീക്കമാണ് ഇന്ത്യ നടത്തിയത്. ഇന്ത്യ പാക് പ്രശ്നത്തിൽ പാകിസ്ഥാനോട് ചേർന്ന് നിൽക്കുന്ന ചൈനയ്ക്ക് ഇത്തവണ അവർക്കെതിരായ നിലപാട് സ്വീകരിക്കേണ്ടി വന്നുവെന്നത് ഇന്ത്യയുടെ ശ്രമകരമായ വിജയമാണ്. പാകിസ്ഥാൻ തുടർച്ചയായി ഇന്ത്യൻ അതിർത്തിയിൽ പോർ വിമാനങ്ങൾ സജ്ജമാക്കിയതോടെ പാകിസ്ഥാനിലേക്കും തിരിച്ചുമുള്ള ഇരുപത്തിരണ്ട് അന്താരാഷ്ട്ര സർവീസുകൾ ചൈന റദ്ദാക്കി. യൂറോപ്പ്, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിലേക്കുള്ള ആയിരക്കണക്കിന് യാത്രക്കാർ ലോകമെമ്പാടും കുടുങ്ങിക്കിടക്കുകയാണ്. കാരണം പാകിസ്ഥാന് മുകളിലൂടെയാണ് അവിടങ്ങളിലേക്കുള്ള വ്യോമപാത. അതിനാലാണ് ഫ്രാൻസും റഷ്യയും അടക്കം പാകിസ്ഥാനെതിരെ നിലയുറപ്പിച്ചത്. മധ്യ ഏഷ്യയിലേക്കുള്ള വിമാനങ്ങളിലധികവും പാകിസ്ഥാനിലൂടെയും ഇന്ത്യ പാക് അതിർത്തിയിലൂടെയുമാണ് സഞ്ചരിക്കുന്നത്. ഈ പ്രദേശങ്ങളിലെല്ലാം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. ചൈന കണക്ഷൻ ഫ്ലൈറ്റുകൾ പോലും ഉപേക്ഷിച്ചത് അവരുടെ ഔദ്യോഗിക മുഖപത്രമായ ഗ്ലോബൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നലെ പാകിസ്ഥാൻ തങ്ങളുടെ വ്യോമപാത അടച്ചു. അവിടെ നിന്നുള്ള അന്താരാഷ്ട്ര ആഭ്യന്തര സർവീസുകൾ ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നത് വരെ അവസാനിപ്പിച്ചു. പാകിസ്ഥാനിലൂടെയും ഇന്ത്യ പാക് അതിർത്തിയിലൂടെയും മധ്യ ഏഷ്യയിലേക്ക് പോകുന്ന വിമാനങ്ങൾ ഇന്ത്യ, മ്യാൻമർ, മധ്യ ഏഷ്യ വഴിയാണ് ചൈനയിൽ പ്രവേശിക്കുന്നത്. പാകിസ്ഥാൻ വ്യോമപാത അടച്ചതോടെ ഇരുപത്തിയെട്ട് ആഭ്യന്തര സർവീസുകളെ ഇത് സാരമായി ബാധിച്ചു. നാൽപ്പത്തിയൊൻപത് അന്താരാഷ്ട്ര സർവീസുകൾ ചൈനയുടെ വ്യോമപാതയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം പാകിസ്ഥാന് വൻ തിരിച്ചടിയാണ്. അവരുടെ സാമ്പത്തിക സ്ഥിതിയെ മാത്രമല്ല, മറ്റു രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെയും ബാധിച്ചിരിക്കുകയാണ്. പാക് ടൂറിസത്തിന് കനത്ത നഷ്ടമാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതെല്ലാം ഇന്ത്യയുടെ വലിയ വിജയമാണ്. തീവ്രവാദത്തിനെതിരെ ഇന്ത്യ ശക്തമായ നിലപാടെടുത്തതോടെയാണ് ചൈനയും റഷ്യയും ഫ്രാൻസും ജപ്പാനും അടക്കം നമുക്കൊപ്പം അണിനിരുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.